ഇന്ന് ഞായറാഴ്ച. ഇവിടെ വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് സൺഡേ ആണ്. അപ്പോൾ നമ്മൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയതിന് ശേഷം ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ആഴ്ചയിലൊരിക്കൽ വെജിറ്റേറിയൻ ഡേ ആക്കാവുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് സൺഡേ ആണ്. കാരണം ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ഹോളിഡേ ആയതുകൊണ്ട് എന്തെങ്കിലും നോൺ വെജൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലും കഴിക്കുന്നത്. അപ്പോൾ നോയമ്പൊന്നുമായിട്ടല്ല, അല്ലാതെ നമ്മൾ ഒരു ദിവസം വെജിറ്റേറിയൻ കഴിക്കാമെന്നുള്ള തീരുമാനം എടുത്താണ്. അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ നമ്മുടെ ഒരു നിർബന്ധത്തിൽ അങ്ങനെ കഴിക്കുന്നതാണ്. എനിക്കാണെങ്കിൽ ഒന്ന് രാവിലെ പുറത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. തിരിച്ചു വന്നപ്പോൾ 11 മണി കഴിഞ്ഞിരുന്നു. പിന്നെ കുക്കറിൽ ഞാൻ പെട്ടെന്ന് കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടെ വേവിച്ചെടുത്തു. ബീൻസ് മെഴുക്കുരട്ടിയാക്കുന്നുണ്ട്. കുക്കറിൽ വെന്തതിന് ശേഷം അത് മൺചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് തേങ്ങയും ചെറിയ ജീരകവും അരച്ച് ചേർത്ത് തൈരും ചേർത്ത് കടുക് താളിച്ചെടുത്തിട്ടുണ്ട്. പച്ചക്കായും കടലയും കൂടെ ചേർന്നൊരു കൂട്ടുകറി ഞാൻ രാവിലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നാരങ്ങാച്ചാറും കൂട്ടിയിട്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിവിടെ റൂമിൽ bukkur പുകയ്ക്കാറുണ്ട്. ചാർക്കോൾ കത്തിച്ചിട്ട് അതിലേക്ക് ഒരു പീസ് വെച്ച് കൊടുത്താൽ നമ്മുടെ വീട്ടിലെല്ലാം നല്ലൊരു സ്മെല്ലായിരിക്കുമേ.